ഹലോ മാഗീസ്, ഇന്ന് ഫസ്റ്റ് സ്കൂളിൽ നിന്ന് ചങ്ങനെ പറ്റിച്ചിന് വീഡിയോ.
അടിക്ക് കഴിഞ്ഞ നുറുക്കറ്. ഇങ്ങോട്ട് വാ. ഏ, ഇങ്ങോട്ട് വാ. വാ, ഇല്ല, അങ്ങോട്ട് വാ. ഇത് നോക്ക്, ഇങ്ങോട്ട് വാ. നോക്ക്, അനെ ഓമ്പിച്ചിട്ടൊന്നുമില്ല. ഇങ്ങോട്ട് വാ. ആരെ വീഡിയോ എടുത്തിട്ടില്ല. വാ, ഇങ്ങോട്ട് വാ. നോക്ക്, ഓ എന്തൊക്കെയാ പറയുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് വാ. അവിടെ വിളിച്ചിക്കിട് ഗൈസ്. ഗൈസ്, നമ്മ ചക്കൻ ടൂക്കി പാവം. ഓന്റെ ചങ്ക് ചങ്ങായി ഗൈസ്. എന്തല്ലേ, നമുക്ക് പിന്നെ വേറെ വീഡിയോ ഇടാൻ കിട്ടിയില്ല. പിന്നെ അതൊക്കെ എടുത്താൻ പറ്റൂ, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് ചായ ഒന്നും കുടിച്ചില്ല ഗൈസ്. അപ്പം ചായ കുടിച്ചണം. സ്കൂളിൽ വന്ന് നേരെ വരവാ. ചായ ആയിക്കടോ. നല്ല പയമ്പൊരി പൊരിച്ചിട്ടുണ്ട്, വായ്ക്ക് പൊരിച്ച് ഗൈസ്. ഇതൊക്കെ എന്റെ പെങ്ങളുണ്ടാക്കണം കേട്ടോ ഗൈസ്. ഞാൻ കാണിച്ചു തരാം. എന്തത് ഇങ്ങനെ ഫുള്ള് കൊഴിഞ്ഞിട്ട്? ഓ, ഏതല്ലേ നല്ല വൈബ് സാധനം. ഇങ്ങനെ കായ് തിന്നിക്കണം, നെയ്യിട്ട് കണ്ട് പായ പൊരിച്ചിന് ഗൈസ്. ഗൈസ്, പെങ്ങള് കുട്ടി ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മഴ കൊണ്ടിപ്പിച്ചാ. ഇതാ ഇവിടെ കിടക്കണ ഗൈസ്. ഡാ, പനി മാറിയില്ലേ?
അന്നെ ശരിയാക്കി തരാട്ടോ, അന്നെ പനിപ്പിച്ച് കണ്ട്.
ആ, ഇതൊക്കെ കാണ്. ഞാൻ ഉണ്ട് ഗൈസ്. ഞങ്ങൾ ഗെയിം കളിച്ചു. ഇജിത് കയറ്റി.
ഡബിൾ.
എന്ത്?
എന്റെ തീട്ട ഡബിൾ.
ഞാൻ ഷേനെ.
എന്താണ്?
ഇച്ചനക്ക് പഞ്ചിനുമില്ല. ഇത് സ്കൂൾക്ക് പോക്കാൻ വേണ്ടി വേറെ ഇട കൊടുത്തല്ലേ?
അലക്കാ പുണ്ണാക്ക് പുഴുങ്ങിയത്.
ആ, ഇതാ ഇവിടെ ഇറക്കി വന്നിക്കല്ലോ ഗൈസ്. ആ, ഇത് പോണേ. അസ്സലാമു. ആ, ഇങ്ങോട്ട് നോക്കേ. ആ ബാഗ് നോക്കേ ഗൈസ്. പെങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ വന്നിക്കണ്. ഏ, ഇജും വന്നിക്കണോ? ഏ ഏ, ഇജ് വന്നിക്കണ്. ഏ, ഇജ് വന്നിക്കണ്. ഓ, പുളി പുളിയാവാ, പുളിയാവാ, പുളിയാ. ഓള് പുളിയാവുക. ഒപ്പം സ്കൂളിൽ വന്നിട്ട് ഗൈസ്. ഇതാ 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 ഇതാ. ഇജ് പുളിയാ, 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 പുളിയാ. ഇജെന്ത് പുളിയാണ്? ഏ, ഓള് പുതിയ ഡ്രസ്സ് കിട്ടുന്ന പുളിയാണ് നോക്ക് ഗൈസ്. ഓ, ഓള് കാരാട്ടൊക്കെയാണ് കേട്ടോ ഗൈസ്. ആ, ഇജ്ജെത്താ അവിടുത്തെ പഠിച്ചേ? ഇജ്ജ് തേങ്ങയും പഠിച്ചിട്ടുണ്ടാവില്ല. ഇജ്ജ് വെറുതെ മെച്ചിനോട് ഇജ്ജ്.
ഇച്ചേ എൻ്റെ വിട്ടിട്ട് കുറഞ്ഞേക്കാണ്. എൻ്റെ ഫോണ് വരെ അടിച്ചു വയ്ക്കണം എടുത്തിട്ട്.
കൂടിക്കോളോ, ഇജ്ജ് പേടിച്ചണ്ട.
ആ, അനെ അടുക്കൂല. ഓ.
അല്ലേ പണിക്കും പറയടിയല്ലോ.
ആ, അസ്സലാമലൈക്കും. ഓ, ഓൾ എന്നോട് പറയണ മേക്കപ്പ് എടുത്തിട്ടുണ്ട് വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ എടുക്കല്ലേ. ഓ, ഈ പെണ്ണുങ്ങൾക്കുള്ള സ്വഭാവമാണ് അങ്ങനെ. ഇത് സ്കൂളിലൊക്കെ പഠിച്ചേ സ്കൂട്ട്. ഹലോ ഗൈസ്, ഞാൻ സ്കൂട്ടിൽ നിന്നിട്ട് ഇന്നെ ആരും നോക്കണില്ല. ഓളൊക്കെ ഞാൻ നോക്കിയിട്ട് ഇന്നെ ആരും നോക്കണില്ല. ഛേ, മൂഡ് ഓഫ് പോയി. എന്തല്ലേ ഇനി കാണിച്ചെടുക്കാം. എന്തായാ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തില്ല കേട്ടോ. ഞാനും സ്കൂട്ടിൽ വന്നതാ. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ചെറിയ കുട്ടിയാ.
അവന്റെ മാന ചെറിയ.
ആ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ചെറിയ കുട്ടി. എന്ത് ചെക്കണു, ഇത് ചെക്കണു.
അടങ്ങി നിക്കുന്നേ, ഒന്ന് തരുക്കും.
അനക്ക് ഭ്രാന്ത് അടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇച്ചു ഭ്രാന്ത് അടിച്ചിട്ടുണ്ട്.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പൈസ കിട്ടുന്ന.
ഇന്ന് മഴ പറഞ്ഞ സാധനമില്ല കേട്ടോ ഗൈസ്. എന്തല്ലേ നമുക്ക് മഴ വരാണ്ട് തോന്നിക്കാണ്. എല്ലാ അപകടം ഉണ്ടാവാൻ പാടില്ല. പക്ഷേ സ്കൂൾ പൂട്ടണ അങ്ങനത്തെ ഒരു മഴ ഗൈസ്. പിത്തന താത്ത, പിത്തൻ താത്ത, പിത്തൻ താത്ത, പിത്തൻ താത്ത.
ഇജ്ജ് പോയിക്ക, ഇജ്ജ് പോയിക്ക പറഞ്ഞു. ഇപ്പൊ പോയിക്ക.
ഓ, അപ്പൊ ജിനോ മുണ്ടൂല. സ്കൂൾ ചങ്ങാഴ്ചാളുണ്ടോ എനിക്ക്? ഉണ്ടോ? എനിക്ക് സ്കൂൾ ചങ്ങാഴ്ചകളൊക്കെ ഉണ്ടോ?
എനിക്കൊരു കാര്യം കാണിച്ചിരുന്നെങ്കിലും.
എന്നാ കാര്യം കാണിച്ചോണ്ടാ, കാണിച്ചോണ്ടാ.
എന്നാ വീഡിയോ
വീഡിയോ ഓഫാ ആണ്.
അല്ല. വേണ്ട.
ഞാൻ നിന്റെ ഗെയിം, ഞാൻ ഗെയിം കളിച്ചാണ്.
അല്ല.
ആണ് ആണോ ഗെയിം കാണിച്ചോണ്ട, അല്ലേ മുണ്ടൂല കേട്ടോ. ആ കാണിച്ചോണ്ടാ. ഇപ്പോൾ എത്ര സാധനം കിട്ടീനെ ഗൈസ്. ഓക്ക് മുടി കാണിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ A4 ഒക്കെ മറിച്ചേക്കണം ഗൈസ്. ഓ, ഓളാരാ ഞാൻ? ആ ഹുസേനെ, ഇജ്ജ് ഗെയിം മേടിയിട്ടേക്കോ. നീ ഇതായപ്പോ തിരിപ്പുണ്ടാക്കും.
ഞാൻ മറ്റോട് പറഞ്ഞു മച്ചി.
ആ ആണ്ടില്ലേ ആ പണിച്ചുന്ന കുട്ടി നിങ്ങൾ പാ
ആ. കാണിച്ചോട്ട് നിങ്ങൾ ഗെയിം വെച്ചാ.
26 മണിക്കൂർ ഫോണുമേ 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 ഫോണുമേ. വേറെ എഡിറ്റ് ചെയ്യണം, എന്നെ എഡിറ്റ് ചെയ്യാം കേസ്. ആ ഇജ്ജാ സാധനം കാണിച്ചോണ്ട്, ഇതുവോ കാണിച്ചോണ്ടോ? കാണിച്ചോണ്ട് ചുണ്ടെത്തിയേ അത്. ആ ടീച്ചർ എന്നാണ്.
പുതിയ പുതിയ താത്തി.
ഞമ്മൾക്കൊക്കെ ഉണ്ടായി ഇങ്ങനത്തെ സന്തോഷം. ചെറിയ കുട്ടിയാണ് സ്കൂളിൽ നിന്ന് വാർത്തി നമ്മൾ ചെറിയ കുട്ടിയാണ്, ടീച്ചർമാരൊക്കെ എത്തിയും തരും ഫസ്റ്റ് പോകുമ്പോൾ. അപ്പം നമുക്ക് വലിയ സന്തോഷം. ഇപ്പം എത്താ, അപ്പം ടീച്ചർമാർ ഒറ്റ ഇറാക്കണ്ടത്തേക്ക്. പണ്ടങ്ങനെ പണ്ടൊക്കെ നമ്മൾ എടുത്തൊക്കെ ഇനി ഗൈസ് അല്ലേ? ഇപ്പൊക്കെ കുട്ടിയാ കിട്ടിയാ കുട്ടിയാ എടുത്തൊക്കെ കാരണം പണ്ട് ഗൈസ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ് കിട്ടും, എന്നിട്ട് തിന്നു നോക്കാം നമുക്ക്. ആ ചൂട്
മേ പോവാ.
ഉണ്ട്. ഇജ്ജ് പോലെ നല്ല ചൂട്.
തീർത്ത് പഞ്ചസാര ഉപ്പിട്ടിക്കട്.
പോണേ.
ഈ ഉപ്പ് വെക്കുക. ഉപ്പിട്ടിക്കണ് ഗൈസ്, തിന്നാൻ വയ്ക്കണില്ല. ഓക്കെ, ഇത്തിരി കാഴ്ച കുറവുണ്ട്. ഇത് ഞാൻ നിങ്ങളൊക്കെ വായിക്ക് സ്കൂളിൽ തന്നതാ കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇനി ബാക്കി വീഡിയോ നാളെ. ബൈ.